അല്ലാ, ഉമ്മയുടെ റൂമിൽ നിന്നാണല്ലോ ഫോണിന്റെ ബെല്ലടി കേൾക്കുന്നത്. പഠിച്ചോനെ. nusaiba ഉമ്മയുടെ റൂമിലേക്ക് പോയി നോക്കി. അതാ ഉമ്മ നിസ്കരിക്കുകയാണ്. അവൾ ഫോൺ എടുത്ത് നോക്കി. അല്ലോ ഫൈസൽക്ക. പഠിച്ചോനെ. ഹോ, തൽക്കാലം നിന്നിരിക്കുന്നു. ഞാൻ എടുക്കുന്നത് ഒരിക്കലും ശരിയല്ല. ഉമ്മ നിസ്കാരത്തിൽ തന്നെയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മോളെ. ആ ഉമ്മ. ആരാ മോളെ വിളിച്ചത്? ഉമ്മ, അത് ഫൈസൽക്കാണെന്ന് തോന്നുന്നു. ആ അത് ശരി. ഓനിപ്പം എന്താ ഇന്നേരം ഒരു വിളി ഈ സുബീന്റെ നേരത്ത്? ഏ മോളെ ഒന്നെടുത്തൂടെയിരുന്നോ? അതുമ്മ. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, എൻ്റെ കുട്ടിയെ മറന്ന് പറഞ്ഞതാ മോളെ. എന്തിനാ ഒന്നേരവും വിളിച്ചത്? എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും അങ്ങനത്തെ സമയത്ത് ഒന്നേരം വിളിക്കുള്ളൂ. അല്ലെങ്കിൽ അങ്ങനെ വിളിയും തെളിയൊന്നും ഉണ്ടാവില്ല. എന്നും വിളിക്കണ ആളും അല്ല. ചില മക്കളുണ്ടാവും ഉമ്മാക്ക് ഇടതടവില്ലാതെ വിളിച്ചുകൊണ്ട്. എൻ്റെ ഷാമോന്, ഓന് ചെറുപ്പം മുതലേ അങ്ങനെ തന്നെ മലേഷ്യയിലൊക്കെ പോയി പഠിക്കാൻ പോയ സമയത്തും ജോലിക്ക് നിന്ന സമയത്തും ഓൻ രണ്ടു തന്നെ വിളിക്കും എനിക്ക്. ഫൈസലിനൊന്നും പിന്നെ ആ ഒരു സ്വഭാവം കിട്ടിയിട്ടില്ല, നവാസിനും അത്രയൊന്നുമില്ല. ഏ അതുകൊണ്ട് പിന്നെ വിളിക്കാത്തോല് വിളിച്ചില്ല വെച്ചിട്ട് നമുക്ക് ടെൻഷനും ഇല്ല. വിളിക്കണോ വിളിക്കാതെ നിൽക്കുമ്പോഴല്ലേ എന്താന്നാവോ ഇന്നേരെ ഇപ്പോൾ വിളിച്ചത്. എന്തെങ്കിലുമൊക്കെ ഒന്നുണ്ടാവും. ഉമ്മ അതാ ഫോണെടുത്ത് തിരിച്ച് വിളിക്കുന്നു. ഫൈസലിൻ്റെ ഫോൺ റിങ് ചെയ്യുന്നു. ഹലോ മോനെ, എന്താടാ? ഉമ്മ അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹ്. എന്തേടാ ഇന്നേരം വിളിച്ചത്? ഏയ് ഒന്നുമില്ല, ഉമ്മാൻ്റെ ശബ്ദം ഒന്ന് കേൾക്കാനേ. ആഹാ, ഉമ്മാൻ്റെ കുട്ടിക്ക് ഇടയ്ക്കൊരു ശബ്ദം കേൾക്കാൻ പൂതിയുണ്ടല്ലോ എൻ്റെ. അത് എപ്പോഴൊന്നും ഉണ്ടാവില്ല, വല്ലപ്പോഴൊക്കെ ഒന്ന്. ഉമ്മ അവനെ ആക്കിയ മട്ടിൽ പറഞ്ഞു. പറ കുട്ടിയെ, എന്താണ് അതിന്റെ പ്രശ്നം പറ. എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോഴേ ഈ വിളിക്കുള്ളൂ എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ. ഉമ്മാൻ്റെ കുട്ടിക്ക് എന്തിയേ പറയാം. ഉമ്മ ഒന്നുമില്ല, ഞാൻ. ആഹാ അല്ല, മിഞ്ഞാന്ന് അന്ന് ഈ പോയിട്ടെന്തായി? അവിടെ എന്തോ അവിടുത്തെ മോളെ കൊണ്ടുവരാൻ പോകണമെന്നോ, അതൊക്കെ എത്തിയില്ലേ? ആ ഉമ്മ അതൊക്കെ എത്തി. എന്താ മോനെ നിന്റെ ശബ്ദത്തിനൊരു ഇടയറല്? ഏയ് അതൊന്നുമില്ല. അല്ല എന്നിട്ട് ആ മോളെവിടെ? അവള് അവരെ ഫ്ലാറ്റിലുണ്ടാവും. ആ അത് ശരി, കുട്ടീൻ്റെ കല്യാണം എന്തേ ഉണ്ടാന്നാവല്ലേ? ഉമ്മ തിരിച്ച് ആ ഒരു ചോദ്യം ചോദിച്ചപ്പോൾ ശരിക്കും ഫൈസൽ ഞെട്ടിപ്പോയി. ഉമ്മ നിങ്ങളെന്താ ഇങ്ങനെ പറയുന്നത്? അതെ, കല്യാണത്തിനൊക്കെ വേണ്ടിയിട്ടല്ലേ ഇങ്ങനെ വരിക കുട്ടികൾ, പഠിക്കുന്ന കുട്ടികൾ അല്ല, അപ്പം എന്തിനാ? ഏ ഫൈസലിനൊന്നും മിണ്ടാൻ കഴിഞ്ഞില്ല. എന്താടാ ഒന്നും മിണ്ടാത്തത്? കല്യാണം ഉണ്ടെങ്കിൽ നമുക്കൊക്കെ പങ്കെടുക്കാം. ഇവിടെ പറയുകയാണെങ്കിൽ വലിയ കോടീശ്വരിയായ ആൾക്കാരെ മോളൊക്കെ അല്ലേ, പിന്നെ കാണാനും നല്ല സുന്ദരിയാണ്, നല്ലൊരു മോളാണത്. എന്താ ഇനിയിപ്പോൾ കുറച്ച് സ്വത്തും മുതലും സൗന്ദര്യമൊക്കെ ഉണ്ട് വിചാരിച്ചിട്ടോ ആ ജാടിയും കാര്യങ്ങളൊന്നും ആ കുട്ടീൻ്റെ അടുത്ത് കൂടെ പോയിട്ടില്ല. നല്ല സ്വഭാവമുള്ള കുട്ടീനും.
ശരിക്കും ഫൈസലിനെ ഒന്ന് ആക്കി പറയുന്ന രീതിയിലാണ് ഉമ്മ പറഞ്ഞത്. ഫൈസൽ ഒന്നും മിണ്ടിയില്ല. എന്താ ഫൈസലേ ഇയൊന്നും മിണ്ടാത്തത്? ചായ കുടിച്ചോ? കുടിക്കാനായിട്ടുണ്ടാവൂലല്ലേ? ഞാൻ നിസ്കാരപ്പായിലിരിക്കുകയാണ്. ഞാൻ നിസ്കരിച്ച് ഇരിക്കുമ്പോഴാണ് നിസ്കരിക്കുമ്പോഴാണ് ഫോണ് ബെല്ലടിച്ചത്. പിന്നെ അതാണ് അപ്പം തന്നെ തിരിച്ച് വിളിച്ചത്. മോൻ ചായ കുടിച്ചില്ല? ഉമ്മ കുടിക്കാൻ പോകുന്നേ ഉള്ളൂ. അവർ ചായയൊക്കെ ഇപ്പൊ കൂടെ കൊണ്ടുവന്ന് തരൂലേ? അതൊന്നും വിഷയമല്ല. ആ നല്ലൊരു കുടുംബവും ഫാമിലിയൊക്കെ തന്നെയാണ്. പറഞ്ഞിട്ട് എന്താ കാട്ടുക, ഓരോ വിധി. ഉമ്മ അല്പം ദേഷ്യത്തോടെ തന്നെയാണ് അവനോട് അത് പറഞ്ഞത്. ഉമ്മാക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു. അന്ന് ആ ഒരു സമയത്ത് മുംതാസിനെ നിക്കാഹിൻ്റെ കാര്യം അവരെല്ലാവരും പറഞ്ഞിട്ടും അവനത് മൈൻഡ് ചെയ്തില്ല. അവന് വേറെ ഏതൊക്കെയൊരു ചിന്താഗതിയിൽ. അതുകൊണ്ട് തന്നെ ഉമ്മാക്ക് ആ കാര്യത്തിൽ അവനോട് ദേഷ്യമുണ്ട്. ഇനി ഒരിക്കലും ഫൈസലിന്റെ കല്യാണത്തിന് വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കൂല, എന്നെ കൊണ്ട് വയ്യ. അത് തന്നെയാണ് ആ ഉമ്മ പറയുന്നതും. എന്നാൽ ഇത് ഉമ്മാക്ക് വല്ലാത്തൊരു ഖേദായിരുന്നു. നല്ലൊരു മോളായിരുന്നു, ഓനായിട്ട് തട്ടിത്തെറിപ്പിച്ച് കഴിഞ്ഞു. ഇനിയിപ്പോൾ ആ കുട്ടി കല്യാണം കഴിഞ്ഞ് സുഖമായി ജീവിക്കട്ടെ. മോനെ എടാ. ആ എന്തോ ഉമ്മ? അല്ല, ആ കുട്ടീൻ്റെ കല്യാണക്കാരെ എന്തായി, റെഡി ആയിക്കണോ? ആ അത് ആ പറഞ്ഞോ. ഇന്നലെ ആരൊക്കെ കാണാൻ വന്നിരുന്നു. ആഹാ, എന്നിട്ടോ? നന്നായി. അത് എൻ്റെ കൺമുമ്പ് തന്നെ നടക്കണം, അതാ ഞാൻ പറയുള്ളൂ. എന്തുമ്മ? ഒന്നുമില്ല, എൻ്റെ മുമ്പിൽ ഇത്രയും ചാൻസ് ഉണ്ടായിട്ടും ഈ അതൊന്ന് വക വെച്ചില്ലല്ലോ. ആ പെരക്കാരും കുട്ടി എല്ലാവരും പറഞ്ഞു. ഉം എനക്കൊരു കൂസലുമില്ല. എന്നൊക്കെ എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ടേ ഈ നിസ്കാരപ്പായിലിരുന്നാ ഞാൻ പറയണത്. എൻ്റെ മട്ടം പോലെ ജന്താച്ച കാട്ടിക്കെൻ്റെ പൊന്നാര ഫൈസലേ. എന്നോട് ഇനി ഒരു കാര്യം എൻ്റെ കല്യാണത്തിന് ഈ പറയും വേണ്ട. ഉമ്മ അതെന്താ അങ്ങനെ? ഉമ്മ എനിക്ക് ഇപ്പോഴും ആ ആ പറഞ്ഞോ പറഞ്ഞോ. എനിക്കിപ്പോഴും അവളോട് ആ എനിക്കിപ്പോൾ അവൾ ഇപ്പോഴും അവളോട് ഇഷ്ടമുണ്ട്, സ്നേഹമുണ്ട് അല്ലേ? അതായിരിക്കും പറയാൻ വിചാരിക്കണത്. അതൊന്നും ഈ പറഞ്ഞ ഡയലോഗാണ്. അതൊന്ന് മാറ്റി പിടിച്ചാൽ എൻ്റെ പൊന്നാര മോനെ, കുറേ ഓടിയതാണ് അതൊക്കെ. ഉമ്മ എനിക്ക് ഇപ്പോഴും ഇഷ്ടമുണ്ട്, സ്നേഹമുണ്ട്. എന്നിട്ടോ അതിനോടുണ്ട് അടുക്കുമ്പോൾ പോലെ നിന്ന് തെന്നി മാറും എന്നുള്ള സ്ഥിരം സ്വഭാവമാണത്. ഇനി ഞാൻ കിട്ടൂല മനുഷ്യന്മാരുടെ ഇടയിൽ മാനം കെടാന്. അന്ന് ആ പെരക്കാരും ഓലൊക്കെ നല്ല മട്ടത്തിൽ പറഞ്ഞുറപ്പിച്ച കാര്യം ഈ ഈയായിട്ടാണ് തട്ടിത്തെറിപ്പിച്ചാണ് കഴിഞ്ഞു. ഹ് ഞാൻ മനസ്സുകൊണ്ട് വേദനിച്ചിരുന്നു. പിന്നെ ഇപ്പൊ പഠിച്ചവനാണ് വിട്ടുകൊടുത്തേക്കണ് എൻ്റെ കാര്യത്തിൽ. കാരണം ഈ എന്ന് വെച്ചാൽ എനിക്കൊരു പ്രത്യേക സ്വഭാവം കാര്യങ്ങളുമാണ്. അത് എനക്ക് തോന്നിയെങ്കിൽ തന്നെ ഈ എന്തെങ്കിലുമേ കാട്ടുള്ളൂ. ഞാൻ ഒന്നിനും ഇടപെടുന്നില്ല. ഉമ്മ ദേഷ്യപ്പെടുകയാണ്. ഉമ്മ നിങ്ങളും കൂടെ എന്നെ ഇങ്ങനെ വിഷമിപ്പിക്കില്ലേ? ആ ഞാൻ വിഷമിപ്പിക്കണമെന്നില്ല, വെച്ചാളാ. ഉമ്മ തന്നെ ഫോൺ കട്ട് ചെയ്തു. അത് കേട്ടുകൊണ്ടാണ് ഷമ്മാസ് പള്ളിയിൽ നിന്ന് വരുന്നത്. ഉമ്മ ഉമ്മ ആ മോനെ, എന്താ വലിയ ഒച്ചപ്പാടും ബഹളൊക്കെ രാവിലെ തന്നെ? ആരെ വിളിച്ചത്? പൊന്നു മോനെ, എൻ്റെ കാരണോലുണ്ടല്ലോ. ആര്? ഫൈസൽക്ക.
അല്ലാതെ ആരാ നവാസ് ഇവിടെ അല്ലേ? ഓൻ്റെ ഒരു കാര്യമാണ് ഞാൻ ആലോചിക്കുന്നത്. റബ്ബേ, എനിക്കിപ്പോൾ തോന്നണം ഓനെ ഞാൻ പെറ്റല്ലോ, ഓനെ പ്രസവിച്ചു എന്നപ്പം ഞാൻ ചെയ്ത തെറ്റ്. കാരണം എന്താ, എന്താണ് ഓൻ്റെ കാട്ടിക്കൂട്ടലും ഇതൊക്കെ. അന്ന് ആ കുട്ടിയും കുട്ടീൻ്റെ പെരക്കാരും അമ്മട്ടം പറഞ്ഞതാണ് ഇതിനെക്കുറിച്ച്. എങ്ങനെങ്കിലുമൊക്കെ ഒന്ന് താത്ത ഒന്ന് ശരിയാക്കിക്കോളെന്ന് പലരും അതും പറഞ്ഞു. കാരണം നല്ല മോളുമാണ്, എല്ലാം കൊണ്ടും നല്ലതുമാണ്. പക്ഷെ അന്നൊക്കെ ഓനത് സമ്മതിച്ചു കണ്ട് പിന്നെ അങ്ങോട്ട് അയിമക്ക് താല്പര്യമില്ലാതായി. പിന്നെ ഇപ്പം ആ പെരക്കാരൊട്ടോരെ കാത്തുക്കോ ഇതിന്? ഉമ്മ അതിനെന്താ, ആ ആ കുട്ടി ഇപ്പൊ വന്നിക്കണല്ലോ, അതിനെ കൊണ്ടുവരാനല്ലേ പോയത്, നല്ല മോളായിരുന്നു. ഉമ്മ അത് ഇനിയും ആവുമല്ലോ. എന്താ ഷമ്മാസ ഈ പറയണത്? ഇതെന്താ കുട്ടികളെ കല്യാണം എന്ന് വെച്ചാൽ? കുട്ടി ഈ കല്യാണം എന്നൊക്കെ പറഞ്ഞാൽ ഒരു നമുക്ക് ഒരു മാനമര്യാദയിലാണ് നമ്മൾ ചെയ്യണത്. ഒരിക്കലും കുറേ കാലം കെട്ടും കല്യാണം കഴിക്കും അങ്ങനെ എങ്ങനെ എന്നൊക്കെ പറഞ്ഞ് നിക്കാഹ് വേണം അങ്ങനെയൊക്കെ പറഞ്ഞ് നടന്നിട്ട് നിങ്ങൾ ആ ഒരു നിക്കാഹ്ക്ക് വരെ ആക്കാൻ വേണ്ടി വിചാരിച്ചതിന് സംഭവം അങ്ങനെയൊക്കെ ആക്കാൻ നിന്നിട്ട് ഇവനതാ അവിടെ അടുത്തപ്പോൾ ഉണ്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് കഴിയൂല അങ്ങനെ എങ്ങനെ, അഥവാ അവളെ കല്യാണം കഴിച്ചാൽ എനിക്കവളെ സ്നേഹിക്കാൻ കഴിയൂല, എനിക്കവളെ കൂടെ ജീവിക്കാൻ കഴിയൂല, അങ്ങനെയൊക്കെ പറഞ്ഞ് അങ്ങോട്ട് ഒഴിവായി. എത്ര വേദന ഉണ്ടാവും ആ പെൺകുട്ടിക്ക്. ആ കുട്ടി ഇപ്പം അതിന് കാത്തു നിൽക്കല്ലേ ആ പെരക്കാരൊക്കെ. നമ്മൾ കുറച്ചൊക്കെ ഒരു ഇത് വേണ്ട മനുഷ്യന്മാരെ ഒരു വാക്ക് പാലിക്കുന്ന സ്വഭാവം അതോ എനിക്കില്ല. എവിടെ കെട്ടിയ പെണ്ണിനെ തന്നെ ശരിക്കും നോക്കാതെ നടക്കല്ലേ ഓന്. എനിക്കറിയാലോ ഓൻ്റെ സ്വഭാവം. എന്തായിരുന്നു ആ കുട്ടി ഇവിടെ നരകിച്ചിൻ്റെത്? എന്തേലും ഓൻ്റെ കളി മറ്റു പെണ്ണുങ്ങളോടും അതും ഇതും അങ്ങനെ അങ്ങനെ. ഉമ്മ വേണ്ട, അത് പറയണ്ട ഉമ്മ. ഷമ്മാസ് ഉമ്മയുടെ വായ പൊത്തി. മോനെ ഞാൻ പറയല്ല, സങ്കടം കൊണ്ട് പറഞ്ഞു പോവാണ്. എനിക്ക് സങ്കടം കൊണ്ടാണ് ഓൻ്റെ കാര്യത്തിൽ. എത്ര ഇടങ്ങാറായിക്കണ ആ പെൺകുട്ടി ഇവിടെ. ഇപ്പോഴല്ലേ ഓൾക്കൊരു ജീവിതം കിട്ടിയത്. അതിൻ്റെ വാശി തന്നെയാണ്. ഇങ്ങോട്ട് എത്തിക്കണം നിനക്ക് നല്ല പൂതി ഉണ്ടേനു. പഠിച്ചോൻ്റെ അനുഗ്രഹം കൊണ്ട് അതുകൊണ്ട് നടന്ന് കിട്ടി. അല്ലാതെ ഈ വാക്ക് പാലിക്കാത്തയും അങ്ങനെ ഇങ്ങനെ നടക്കുന്ന ആൾക്കാരെ ഒരു പെണ്ണും ഉണ്ടാവില്ല പൊന്നു മോനെ ജീവിക്കാൻ. ഇപ്പം ആ മുംതാസിനെ കെട്ടിക്കണമെങ്കിൽ ഇപ്പോൾ ഓളെ സ്ഥിതിഗതി അതേക്കാരം. ഇവനും മറ്റുള്ള പെണ്ണുങ്ങളോടും അതും ഇതും അങ്ങനെ കായിക്കാണ്ടും ഒക്കെ ആയിരിക്കും. പിന്നെ ആ കുട്ടിയാണ് കഷ്ടപ്പെടും. രക്ഷപ്പെട്ടാണെന്നേ പറയുള്ളൂ ഞാൻ. മുംതാസ് രക്ഷപ്പെട്ടു. ഉമ്മ വേണ്ടുമ്മ, പാവല്ലേ. ഇക്കാക്കൻ്റെ മാനസികാവസ്ഥ ഒരു പക്ഷേ ആ ടൈം അങ്ങനെ ആയിരിക്കും. കാരണം ഇതെല്ലാം കൂടെയൊക്കെ കാണുമ്പോഴേ അത് സാരല്ലമ്മ, ഞാൻ പറഞ്ഞു മനസ്സ്. പൊന്നു ഷമ്മാസേ, ഫൈസലിൻ്റെ കാര്യത്തിൽ ഇടപെടാൻ എനിക്ക് നല്ല ടെൻഷനുണ്ട്. ഒരിക്കലും എനിക്ക് അതിൽ ഇടപെടാൻ താല്പര്യമില്ല. കാരണം എന്താ, കെട്ടിയ പെണ്ണുങ്ങളെ കണ്ണീര് കുടിപ്പിച്ച് വിടുവനെ, അതാണ് ഓന് സാധനം. ഉമ്മ അതൊക്കെ പണ്ടല്ലേ, കഴിഞ്ഞു പോയതല്ലേ, അതിനെക്കുറിച്ച് ഉമ്മ ഇപ്പൊ പറയണ്ട. പറയണില്ലടാ. ഇന്ന് ഓനാ സുബഹി നിസ്കരിക്കുന്ന സമയത്ത് വിളിച്ചപ്പോഴേ എനിക്ക് ഉറപ്പാണ്. അപ്പൊ എന്താ എന്തുമ്മ? ആ അതന്നെ, ഒന്നുമല്ല, വെറുതെ ഒന്നും വിളിക്കൂല. വിളിക്കണ എന്തൊരു കാര്യം ഉണ്ടാവും.
എന്ത് കാര്യമ്മാ? ആ മുംതാസിന് ഇന്നലെ പെണ്ണാണ് വന്നിക്കണ്, പറ്റിയ കോലാണ്. എനിക്കിപ്പോൾ എന്താ പെണ്ണ് കാണാൻ വരികേ പറ്റിയേ കല്യാണം ഉണ്ടാക്കുകയെ നിക്കാഹ് ഉണ്ടാക്കുകയെ എവിടേക്കും പോകുക എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, ആ കുട്ടി രക്ഷപ്പെട്ടു എന്നേ ഞാൻ പറയുള്ളൂ. ഫൈസലിൻ്റെ അടുത്ത് എത്തിക്കിട്ടിയാൽ ഓൻ്റെ സ്വഭാവമൊക്കെ മാറും. ഞാൻ പറഞ്ഞു നന്നായി അത് എനിക്ക് വേണം. കാരണം അത്രയും ചാൻസ് മുന്നിക്ക് വന്നിട്ടും ഓനത് തട്ടി തെറിപ്പിച്ചില്ലേ. ഉമ്മ മതി പറഞ്ഞത് ഇക്കാക്കയെ. കാരണം ഇക്കാക്കയുടെ മനസ്സ് അതങ്ങനെ ഒരു മനസ്സാണ് ഉമ്മ, എല്ലാവർക്കും ഒരുപോലെ ആവില്ലല്ലോ. മോനെ അങ്ങനെയാണെങ്കിൽ ഇയ്യോ. ഉമ്മ അത് അതൊന്നും കുഴപ്പമില്ല, എങ്ങനെയൊക്കെയൊന്നും പറയാൻ പറ്റൂല. ഇക്കാക്കക്ക് ഇപ്പോൾ ആദ്യത്തിനേക്കാൾ ഒരുപാട് ആൾ നീറ്റായിട്ടുണ്ട് എല്ലാ കാര്യത്തിലും. ഇനിയൊന്നും പറയണ്ടമ്മ, ഉമ്മ അങ്ങനെ പറഞ്ഞാൽ ഇക്കാക്കതൊരു വിഷമാവും. മോനെ ഞാൻ പറയണില്ല ഇനിയൊന്നും, ഞാനത് നിൽക്കണമില്ല പറയണമില്ല, നിങ്ങൾ നിങ്ങളെ മട്ടം പോലെ എന്താ വെച്ചാൽ കാട്ടിക്കോളി. ഏ ഫൈസലിൻ്റെ കാര്യത്തിൽ എനിക്ക് വിശ്വാസം, എനിക്ക് തീരെ ഓനെ വിശ്വാസമില്ല. ഓൻ്റെ ഈ കാട്ടിക്കൂട്ടലുകൊണ്ട് തന്നെ ഇപ്പോൾ മുംതാസിനെ എന്താ മുട്ട കാണാൻ വന്നിക്കണ് ഇഷ്ടപ്പെട്ടേക്കണ് എന്ന് കാണാൻ സങ്കടപ്പെട്ട് വിളിക്കണം. എനിക്കിപ്പോൾ എന്താ ഓള് രക്ഷപ്പെട്ടോട്ടെ, അല്ലാതെ ഇപ്പോൾ ഓല് പോണ്ടി വിചാരിച്ച് കണ്ടും നിക്കായിക്കണ്ടി എനിക്കിപ്പോൾ ഒരു കൂസലുമില്ല. കാരണം എൻ്റെ മോൻ്റെ അടുത്തേക്ക് വരായി തന്നെ നല്ലത്. നന്നായി അത് ഓനക്ക് നല്ലൊരു തിരിച്ചടിനെ കിട്ടിയത്, ഓനായിട്ട് തട്ടി തെറിപ്പിച്ചു, അത് നന്നായിട്ടുണ്ട്. ഉമ്മ വേണ്ടമ്മ, പാവല്ലേ. ആ നിമിഷം തന്നെ അതാ ഉമ്മ ഞാനൊന്ന് ഇക്കാക്ക് വിളിച്ചു നോക്കട്ടെ. ആ ഞാനത് കട്ടാക്കി, എനിക്ക് ദേഷ്യം പിടിച്ചൊന്ന് വിളിച്ചു നോക്കുവാണെങ്കിൽ വിളിക്കണമെന്നില്ല. അപ്പോൾ തന്നെ അതാ ഷമ്മാസ് ജ്യേഷ്ഠൻ ഫൈസലിനെ വിളിക്കുന്നു. ഫൈസലിൻ്റെ ഫോണതാ ബെല്ലടിക്കുന്നു. ആ ഷമ്മാസോ, ഹലോ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഷാമോനെ എന്താടാ? ഇക്ക എന്താ സുഖല്ലേ? ചായ കുടിച്ചോ? ഉം ചായയൊക്കെ കുടിച്ചു. ചായയൊക്കെ നമുക്ക് ആ ടൈമിലിങ്ങനെ വരുവേ, നമുക്കൊന്നും അറിയേണ്ട ആവശ്യമില്ലല്ലോ. ഇക്കാൻ്റെ ഒക്കെ ഒരു ഭാഗ്യല്ലേ, ആ സമയത്തും കാലത്തും ടൈമിന് ഇഷ്ടപ്പെട്ട ഫുഡും കാര്യങ്ങളും. മോനെ അതൊക്കെ അടിപൊളിയാണടാ, അതിലൊന്നും ഒരു വിഷമല്ല. ആ എന്തായാലും ഇക്ക ഭാഗ്യവാൻ തന്നെയാണല്ലോ അല്ലേ? ഷമ്മാസ് സോപ്പിട്ടുകൊണ്ട് സംസാരിച്ചു. ആടാ ഭാഗ്യത്തിനൊന്നൊരു കുറവില്ല, എന്തപ്പ ചെയ്യാ. ആ പിന്നെ ഇക്ക എന്തൊക്കെയുണ്ട്, സുഖല്ലേ? അല്ല അന്ന് എയർപോർട്ടിലേക്ക് പോവാന്ന് പറഞ്ഞിട്ട് അവർ എത്തിയില്ലേ? ആ അവരൊക്കെ എത്തി. അല്ല പിന്നെ ആ അന്ന് ഞാൻ എൻ്റെ ഷോപ്പിന് മുമ്പിൽ പഠിച്ചിരുന്ന ആ ഒരു പെൺകുട്ടിയല്ലേ? അതേടാ, ആ പെണ്ണ് തന്നെയാണ്. ആ അത് ശരി, അന്ന് ഇക്കാനെ കൊണ്ട് പറഞ്ഞല്ലേ. ആ ഓക്കെ ഓക്കെ. അല്ല എന്നിട്ടിപ്പോൾ എന്തായി? ആ അവളെ പെണ്ണ് കാണാൻ വന്നു, എന്നിട്ട് പെണ്ണ് കാണാൻ വന്നു, ഇഷ്ടപ്പെട്ടു, ഇനിയിപ്പോൾ നിക്കാഹുണ്ടാവും അങ്ങനെയൊക്കെയാ പറയുന്നത്. ആർക്കറിയാം, എനിക്ക് അതിനൊന്നും വല്ല താല്പര്യമൊന്നുമില്ല. എൻ്റെ പൊന്നിക്ക, അതൊന്നും സാരല്ല, അത് വിട്ടോളി. കാരണം നമ്മളോട് താല്പര്യമില്ലെങ്കിൽ പിന്നെ നമ്മളതിൻ്റെ പിന്നാലെ പോയിട്ട് കാര്യമില്ലല്ലോ അല്ലേ മോനെ? താല്പര്യക്കുറവൊന്നുമില്ലേനടാ, എനിക്കായിരുന്നു പിന്നെയും താല്പര്യക്കുറവ്, അത് ഞാനായിട്ടാണ്. ആ ഓക്കെ ഓക്കെ, അങ്ങനല്ലേ, അത് സാരല്ലക്കാ, നമുക്ക് ഇനിയും ഉണ്ടാവുമല്ലോ, ഇനിയും നോക്കാമല്ലോ, വിഷമിക്കണ്ട കേട്ടോ. ഏ എത്ര പെണ്ണുങ്ങളുണ്ട്, എത്രയോ ഉണ്ട് കിട്ടാൻ, അതൊന്നും ഒരു വിഷയമേ ആക്കണ്ട. പ്രത്യേകിച്ച് ഇക്കാൻ്റെ കൂടെയൊക്കെ ജീവിക്കാനെന്ന് വെച്ചാൽ ഇക്കാക്ക് ക്യാഷിന് ക്യാഷ്, സൗന്ദര്യം എല്ലാം ഉണ്ടല്ലോ. അതുകൊണ്ട് ഷോപ്പിംഗ് മാള്, ബിസിനസ് കാര്യങ്ങൾ, അതിനൊക്കെ നൂറാളുകൾ വരാൻ തയ്യാറാണ് മോനെ. എടാ നൂറല്ല പതിനായിരങ്ങളുണ്ടാവും, പക്ഷേ നമ്മുടെ മനസ്സിന് ഇഷ്ടപ്പെടണ്ടേടാ. ഇഷ്ടമില്ലാതെ എന്തിനേയും വലിച്ചു കയറ്റിയിട്ട് എന്ത് കാര്യം? ഇക്ക നിങ്ങൾ വിഷമിക്കല്ലേ, അതൊക്കെ നമുക്കണ്ട് കളറാക്കാം, നിങ്ങൾ വിഷമിക്കല്ലേ. ശരിയടാ, പിന്നെന്താ ഇക്ക, നിങ്ങൾക്ക് നാട്ടിലേക്ക് വരാൻ ഞാൻ ഇന്നലെ വരണം വിചാരിച്ചതായിരുന്നു, പക്ഷെ പിന്നെ ഇവിടുത്തെ ബോസ് എന്നോട് പറഞ്ഞു പോവണ്ട ഇപ്പോൾ എന്ന് പറഞ്ഞു. ആഹാ, അതെന്താ ഒരു ദിവസമായപ്പോൾ തന്നെ പെട്ടെന്ന്? ഏയ് ഒന്നുമില്ല ഇക്ക, നിങ്ങളുടെ മനസ്സെനിക്ക് അറിയുന്നുണ്ട്. അതൊന്നും വിഷയാക്കണ്ട, അതൊക്കെ പോണെങ്കിൽ പോട്ടെ. കാരണം നമ്മുടെ മുമ്പിലേക്കും വന്നതായിരുന്നു, നമ്മളെ തട്ടിത്തിരിപ്പിച്ച് കളഞ്ഞു. അവർ അവരുടെ മകളെ കല്യാണം കഴിക്കട്ടെ, കുട്ടി ഉഷാറായി ജീവിക്കട്ടെ, അതേ നമുക്ക് ആഗ്രഹമുള്ളൂ അല്ലേ? ഫൈസൽ ഒന്ന് മൂളി. ആ ഒരു മൂളലിൽ എന്തൊക്കെയോ അർത്ഥങ്ങളുണ്ടെന്ന് ഷമ്മാസിന് മനസ്സിലായി. ഇക്ക, ഞാനെങ്ങാനും എന്തെങ്കിലും പറയണോ? ഷമ്മാസ് ഫൈസലിനോട് പറഞ്ഞു. ഹേയ്, എന്ത് പറയാനടാ, അല്ലെങ്കിലും ഇനിയും നമ്മൾ ചോദിക്കുന്നത് അതൊരു ബുദ്ധിമുട്ടല്ലേ, അതൊരു മോശമല്ലേ? കാരണം അവളെ പെണ്ണ് കാണാൻ വന്നു പോയതാണ്. വീണ്ടും നമ്മൾ ഒരു പ്രാവശ്യം ഞാൻ തട്ടി തെറിപ്പിച്ച് കളഞ്ഞു, രണ്ടാമത്തെ പ്രാവശ്യം അവർ സമ്മതിക്കോ എനിക്കറിയില്ല. ഇക്ക, ഞാൻ വേണമെങ്കിൽ ഒന്ന് ശ്രമിച്ചു നോക്കാം. എന്തേ? മോനെ, അത് ഭയങ്കര മാനക്കേടല്ലടാ, നാണക്കേടല്ലേ? നമ്മൾ ഇന്നലെ അങ്ങനെയൊക്കെ ഉണ്ടായിട്ട് ഇന്ന് പെട്ടെന്നൊരു അവസരത്തിൽ ഞാൻ ഇക്ക അതൊന്നും വിഷയമല്ല, ഉമ്മയോട് ഞാൻ പറഞ്ഞിട്ട് വേണമെങ്കിൽ കാര്യങ്ങളൊന്ന് സംസാരിച്ച് നോക്കാം. എന്തേ? കാരണം കുട്ടിക്ക് ഇക്കയോട് ഇപ്പോഴും ഇഷ്ടമുണ്ടാവൂലല്ലേ? അതറിയില്ലടാ എനിക്കിപ്പോഴും. ആ ഓക്കെ ഓക്കെ, ഞാൻ ഉമ്മയോട് സംസാരിക്കാം. അപ്പോൾ തന്നെ ഫോൺ കട്ട് ചെയ്ത് അതാ ഉമ്മയോട് പറയുന്നു, ഉമ്മ. ആ എന്താ മോനെ, എന്തോ വിളിച്ചിട്ട് പറഞ്ഞത്? ഒന്നും പറഞ്ഞില്ല, ഇക്കാക്ക് ഇപ്പോഴും ആ ഒരു മുംതാസിനോടൊരു തൂക്കമുണ്ട്.
പൊന്നു മോനെ, ഈ വേണ്ടാത്ത പണിക്ക് നിൽക്കല്ലേ. എന്തോ ഉമ്മ? അല്ലേ, അങ്ങനെയാണെങ്കിൽ ഒന്ന് ഞാൻ ജസ്റ്റ് അവരോട് ഉപ്പയോടൊക്കെ സംസാരിച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കണോ? എൻ്റെ പൊന്ന് ചെക്ക, അതിനെ നിൽക്കല്ലേ. ഒരു പ്രാവശ്യം എല്ലാത്തിനും ഒരുങ്ങി കെട്ടി നിന്നതാണ്, ഓലത് ഇവനായിട്ട് ഒഴിവാക്കിയതാണ്. ഇപ്പം ആ കുട്ടി ജീവിച്ച് പോയിക്കോട്ടെ എവിടേക്കെങ്കിലും, അല്ലാതെ നമ്മൾ പിടിച്ചു വെച്ചിട്ട് എനിക്ക് ഫൈസലിൻ്റെ കാര്യത്തിൽ ഒരു വിശ്വാസം പറഞ്ഞാൽ ഒരു വിശ്വാസവും ഇല്ല. എൻ്റെ മോനാന്നിട്ട് കാര്യമില്ല. കല്യാണം കഴിഞ്ഞ് രണ്ട് ദിവസം കഴിയുമ്പോൾ വേറെ എന്തെങ്കിലും സ്വഭാവം കഴിഞ്ഞാലേ നമ്മൾ ആ ബന്ധം തന്നെ അങ്ങോട്ട് ഇല്ലാതാകും. വെറുതെ അതിന് നിൽക്കണ്ട എൻ്റെ പൊന്നു മോനെ. ഉമ്മ സങ്കടം കൊണ്ട് അങ്ങനെയായിരുന്നു പറഞ്ഞത്. ഫൈസലിനോടുള്ള ദേഷ്യവും ഉമ്മാക്കുണ്ട്. അന്ന് വേണ്ടാന്ന് പറഞ്ഞ് ഒഴിവാക്കിയിട്ട് ഇതാ വീണ്ടും ഇപ്പോൾ ഓനെ അതുമ്മ പിടിച്ചു തൂങ്ങി നിൽക്കണ്. പൊന്നാര ഫൈസൽ, എന്തിനാണ് ഇങ്ങനെയൊക്കെ? ഉമ്മ ദേഷ്യം പിടിച്ചുകൊണ്ടാണ് ഷമ്മാസിനോട് അത് പറഞ്ഞത്. ഷാമോനെ ഇനി വിളിക്കണ്ട കേട്ടോ അവൻക്ക്. അവന് കുറച്ച് ഏറെയാണ്, അത്ര പാടില്ല ആണുങ്ങൾക്കായാൽ. എന്താ അത്, വല്ലാത്തൊരു കഥ തന്നെയാണ്. ഒരു പ്രാവശ്യം അങ്ങനെ, ഇപ്പൊ രണ്ടാമത്തെ പ്രാവശ്യം ഇപ്പൊ ഒരു ആഗ്രഹമാണല്ലോ. ഇപ്പോൾ കല്യാണം ആ ഇനിയിപ്പോൾ ആ പെണ്ണ് കഴിഞ്ഞോട്ടെ, നിക്കാഹ് കഴിഞ്ഞാൽ പെണ്ണ് പോയിക്കോട്ടെ, ഓൻ്റെ മുമ്പിലൂടെ തന്നെ നടന്നു പോകണം, അതാ വേണ്ടത്. അല്ലാതെ ഓൻ കാട്ടണേ കാട്ടിക്കൂട്ടലിനൊക്കെ വേറെ എന്ത് ശിക്ഷ മോനെ ലഭി കൊടുക്കുക? ഏ ഒന്ന് ആലോചിച്ച് നോക്ക്. ഉമ്മ സാരല്ല, ഇക്കയുടെ ഒരു ശരിക്കും nusaiba ഇതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. അവൾ വിചാരിച്ചു, അൽഹംദുലില്ലാ, പഠിച്ച റബ്ബേ, ഞാനായിട്ടാണ് രക്ഷപ്പെട്ടത് ഫൈസൽക്കയുടെ കൈകളിൽ നിന്ന്. ഒരു പക്ഷേ ഞാനൊന്ന് രക്ഷപ്പെട്ടിട്ടില്ലായിരുന്നെങ്കിൽ ഇപ്പോഴും നരകയാതന അനുഭവിക്കുമായിരുന്നു. റബ്ബേ, കല്യാണം കഴിച്ചോട്ടെ, അദ്ദേഹത്തിന് ഒരു ഹൈറായ പെണ്ണിനെയും കൊടുക്കട്ടെ. അല്ല, ഒരിക്കലും ഇടങ്ങാറാണെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്തൊക്കെ തന്നെയാലും ആദ്യം എൻ്റെ കഴുത്തിൽ മഹർ ചാർത്തിയ ആളല്ലേ, ആയിക്കോട്ടെ, രക്ഷപ്പെടട്ടെ. ഒരാളും ബുദ്ധിമുട്ടാകാൻ പാടില്ല, എല്ലാവരും രക്ഷപ്പെടണം, എല്ലാവരും സന്തോഷത്തോടു കൂടി ജീവിക്കണം, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അന്ന് nusaiba കിച്ചണിൽ കയറി പെട്ടെന്ന് കുക്കിങ്ങുകളെല്ലാം ചെയ്യുന്നു. ഉമ്മ വിളിച്ചു പറഞ്ഞു, പൊന്നു മോളെ നുസിയെ, ഉമ്മാൻ്റെ കുട്ടിയൊന്നും കയറി നിന്നോളി, കുറേ നേരം നിൽക്കല്ലേ. ഹോ എൻ്റെ റബ്ബേ, എല്ലാം കൂടി മനസ്സൊരു ടെൻഷനാണ്. എന്നത്തെയും പോലെ nusaiba മക്കൾക്കും എല്ലാവർക്കുമുള്ള ചായയും കടിയും എല്ലാം ഉണ്ടാക്കി അത് ആ ടേബിളിൽ കൊണ്ടുപോയി വെച്ചു. നവാസ് മക്കളെയും കൊണ്ട് വരുന്ന ആ രംഗം ഉമ്മ കണ്ടു. പഠിച്ചോനെ, പാവം എൻ്റെ കുട്ടീൻ്റെ സ്ഥിതി കണ്ടില്ലേ, പെണ്ണും പെടക്കോ ഇല്ലാതെ ജീവിക്കണ് ആ കുട്ടികളെ മക്കളേറ്റ്. റബ്ബേ, ഇവരാണെങ്കിൽ ഇത് നോമ്പിൻ നോമ്പ് കഴിഞ്ഞിട്ടാക്കി, ഇനി ഒരു രണ്ട് ദിവസം മതിയെന്നു, നിക്കാഹാഴ്ച കൂട്ടിക്കൊണ്ടെന്നാ മതിയേനു. അപ്പോൾ ഓൽക്ക് ഒരുക്കായില്ല. ആയിക്കോട്ടെ, സാരമില്ല, പാവങ്ങളൊക്കെ അല്ലേ. നമ്മളിപ്പോൾ മക്കൾക്ക് എന്തൊക്കെ തന്നെ കൊടുത്താലും ഓലെന്തെങ്കിലും കൊടുക്കണ പോലെ ആവില്ലല്ലോ. മോനെ. ആ ഉമ്മ.
മക്കൾക്ക് ചായ കൊടുക്ക്. ആ ഉമ്മ ഞാൻ കൊടുത്തോളാം, ഞാൻ കൊടുത്തോളാം. nusaiba പെട്ടെന്ന് മക്കളെ എടുത്ത് അവരെ പല്ല് തേപ്പിച്ച് മുഖമൊക്കെ കഴുകി കൊടുത്തിട്ട് അതാ അവർക്ക് ചായ എല്ലാം കൊടുക്കുന്നു. മോളെ കോളേജിൽ കൊണ്ടേ ഇന്ന്? ഉമ്മ ഇന്ന് ലീവാണ്. ആഹാ, ഇപ്പൊ കുറേ ലീവുണ്ടല്ലോ അല്ലേ? ആ ഇപ്പൊ ഓരോ ലീവാണ്. ഓ എന്നാ സമാധാനായി. എനിക്കൊരു ടെൻഷനാണ് മോൾക്ക് കോളേജിൽ ദിവസം ഈ മണ്ടിപ്പായലേ കയ്യൂരല്ലോ മോളെ. കാരണം ഈ ഒരു സമയത്ത് എന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് നമ്മൾ തടി നോക്കണം. പണ്ടത്തെ കാലത്താവുമ്പോ ആ ഇത്രയൊന്നും ഇല്ലെങ്കിലും പക്ഷെ അതേപോലല്ല ഇപ്പേ. ഇപ്പോന്ന് വെച്ചാൽ എല്ലാതും പേടിയാണ് പൊന്നു മോളെ. അതുകൊണ്ടാണ് ഉമ്മ അങ്ങനെ പറയണത്. ഉമ്മ ഇപ്പൊ മൂന്നാലെല്ലാം പ്രസവിക്കാനായിട്ടൊന്നല്ല, ഒരിതും ഞാൻ നോക്കിയിട്ടില്ല. പക്ഷെ ഇപ്പൊ ഒരു പേടിയാണ്, എന്താ അറിയില്ല. ഉമ്മ നുസൈബയോട് പറഞ്ഞു. നുസൈബയുടെ വീട്ടിൽ അവൾ പ്രഗ്നന്റ് ആണ് എന്നുള്ള കാര്യം അതാ ചെറുതായിട്ട് ഉമ്മ അന്ന് സൂചിപ്പിച്ചിരുന്നു. അവരില്ലാത്ത സമയത്ത് അവൾ ഇനി എന്തൊക്കെയും പറയാൻ മടിക്കും. അന്ന് അവളുടെ ഉമ്മാക്ക് ഉമ്മ വിളിച്ചു. ആ താത്ത അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. എന്തൊക്കെ സുഖല്ലേ? അൽഹംദുലില്ലാ, റാഹത്താണ്. എന്താ വല്യമ്മാൻ്റെ ഒക്കെ വർത്താനം എന്നാവല്ലേ? വല്യമ്മാനൊക്കെ ഒന്ന് കാണണമെന്ന് വിചാരിച്ചിരുന്നു, പിന്നെ ഓല് വന്നിട്ടുമില്ല. ഓലെ ഞാൻ പറഞ്ഞേക്കണ്ടിട്ടോ. പിന്നെ തിരക്കും കാര്യങ്ങളായി ക്ലാസ്സും ഒക്കെ ആയി. ആ വല്യമ്മക്ക് കാണാൻ പൂതിയുണ്ട്, ഉംറ കഴിഞ്ഞ് വന്നതിൻ്റെ ശേഷം കണ്ടിട്ടുമില്ലല്ലോ. എന്നാ ഓലൊന്ന് പറഞ്ഞേക്കിട്ടാ. ആ പറഞ്ഞേക്ക അയക്ക. പിന്നെ ആ എന്തേ നുസിക്ക് ഡേറ്റൊക്കെ ഒന്ന് തെറ്റിയേക്കണ്. മാഷാ അല്ലാ. ആ ഉമ്മയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. പടച്ച റബ്ബേ, എന്നിട്ട് എന്ത്? ആ സങ്കട സന്തോഷം കൊണ്ട് കണ്ണു നിറയുണ്ടാവൂലേ? എനിക്കും അങ്ങനെ തന്നെയാണ്. പഠിച്ച റബ്ബ് തന്നല്ലോ. അല്ലാ, പഠിച്ചോനെ മക്കളില്ലാത്തവർക്കൊക്കെ നീ മക്കളെ കൊടുക്കല്ലാ. ആമീൻ. താത്ത സത്യമായിട്ടും? ആ സത്യമായിട്ടും മോളെ, ഞാന് എന്താ പഠിച്ചവനോട് തേടി തേടി അള്ളാഹു കരിഞ്ഞരുളീക്കണ് ഇപ്പൊ ഒന്നിനെ. അള്ളാഹു അതിന് ദീർഘായുസും ആഫിയത്തൊക്കെ പ്രദാനം ചെയ്യട്ടെ. ആമീൻ. ആ ഓലെന്നാ ഇന്നോ നാളെ ആയിട്ടാണ്ട് വന്നോളും.
ഓലേ.
ഏ ക്ലാസ് ഇല്ലാത്ത ദിവസം നോക്കിയിട്ടേ അങ്ങോട്ട് വന്നോളും. ആയിക്കോട്ടെ ഇൻഷാ അല്ലാ. പഠിച്ച റബ്ബേ അല്ലാ. ആ സന്തോഷ വാർത്ത ഉപ്പയെ എങ്ങനെയെങ്കിലും അറിയിക്കണം. പക്ഷെ ഉപ്പയില്ല, ഉപ്പ പുറത്തേക്ക് പണിക്ക് പോയിട്ടുണ്ട്. ഫോണിലേക്ക് അടിച്ചിട്ട് കിട്ടണില്ല. നുസൈബയുടെ ഉമ്മാക്ക് ആകെ ഒരു ടെൻഷൻ ആകെപ്പാടെ. പഠിച്ച റബ്ബേ എന്താ ഞാൻ കാട്ട് ചെയ്യാ, എനിക്കറിയണില്ലല്ലോ. ഇക്കാക്കാൻ എനിക്ക് കാണുന്നില്ല. പഠിച്ചോനെ റഹ്മാനെ, ഇത് വല്യമ്മാക്കൊക്കെ ഒന്ന് വിളിച്ചു പറഞ്ഞ എന്തൊരു സന്തോഷമായിരിക്കും. ഏതായാലും ഇക്ക വരട്ടെ. കാരണം പഠിച്ചോനെ അള്ളാഹുവേ, സന്തോഷം നീ നിലനിർത്തിക്കൊണ്ടല്ലാ. ഉമ്മ അതാ ഉപ്പയെ കാത്തിരിക്കുന്നു. ഫോണൊക്കെ വിളിച്ചിട്ട് കിട്ടണില്ല. നുസിക്കൊന്ന് വിളിച്ചു നോക്കണം. അതിനിപ്പോ എങ്ങനെയൊക്കെയാവോ, ഇനി ക്ലാസ്സിലാണോ എന്താ ഒന്നും പറയാൻ പറ്റൂല റബ്ബേ. പിന്നെന്താ, ആ ഉമ്മാൻ്റെ മോൻ്റെ അടുത്തല്ലേ എനിക്ക് സമാധാനേ ഉള്ളൂ. ഒരു പ്രശ്നവും ഒരു സങ്കടവും എനിക്കില്ല. കാരണം ഓലടുത്താണ്. ആ ഉമ്മാൻ്റെ സ്വഭാവം എനിക്കറിയാം, ഓളെ മാപ്പിളുടെ സ്വഭാവം എനിക്കറിയാം.
അതുകൊണ്ട് എനിക്ക് ആ കാര്യത്തിൽ ടെൻഷനില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ അതാ ഉപ്പ കയറി വരുന്നു. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. അല്ല, നിങ്ങളെന്ത് നേരം വൈകിയത്? ഞാൻ എത്ര നേരം നിങ്ങളെ കാത്തിക്കണ്? ഞാനവിടെ കടയിൽ കുറച്ചു നേരം ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞേ. ഇനിയിപ്പോൾ നോമ്പും കാര്യങ്ങളൊക്കെ വരികയല്ലേ, ഇനിയിപ്പോൾ കൂടുതലായിട്ടൊന്നും അങ്ങനെയൊന്നും. ആ അത് ശരി. പഠിച്ചോനെ. അല്ല ഇക്ക, നിങ്ങൾക്ക് ചായ ചോറ് വിളമ്പട്ടെ അതോ ചപ്പാത്തി എന്താ വേണ്ടത്? എന്തെങ്കിലുമൊക്കെ തന്നാളാ, അങ്ങനൊന്നുമില്ല. ആ പിന്നെ എന്നത് കഴിച്ചോളി. ആദ്യം തന്നെ ഭർത്താവിന് ഭക്ഷണം കൊടുത്തു. മക്കളൊക്കെ അവരൊക്കെ ഉറങ്ങിയില്ലേ? ഞങ്ങളെ കാത്തുക്കായിരുന്നു. ആ പിന്നെ എനിക്കൊരു കാര്യം പറയാണ്ട്. എന്ത് കാര്യം? അതേ, ഇങ്ങള് ഒരു വെല്ലിപ്പാകാൻ പോണ്. അല്ലാ പഠിച്ച റബ്ബേ, മാഷാ അല്ലാ. എന്താടി ഇന്ന് പറഞ്ഞത്? നീ എന്താ പറഞ്ഞത്? അതേന്നേ, നിങ്ങളൊരു ഉപ്പപ്പാകാൻ പോണേന്ന്. നുസ് ഞമ്മളെ കുട്ടി, ആ ഞമ്മളെ നുസൈബേ ഗർഭിണിയാണ്. മാഷാ അല്ലാ. എന്തു പറ്റി? ടെൻഷൻ കൂടിയോ? ടെൻഷൻ അല്ലടി, സന്തോഷം കൊണ്ടാണ്. ഒരു ഗ്ലാസ് വെള്ളമൊഴിച്ച്. അല്ല, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് പറഞ്ഞാൽ മതിയായിരുന്നു. ഇതിപ്പോ ഭക്ഷണം കഴിക്കണേൻ്റെ ഇടയിലായിട്ട് എൻ്റെ വയറ് നിറഞ്ഞു പൊന്നു മോളെ, എൻ്റെ വയറ് നിറഞ്ഞു, മതി എനിക്ക്. അല്ല, നിങ്ങൾ തീരെ കഴിച്ചില്ല കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഞാൻ കഴിച്ചു കഴിഞ്ഞിട്ടേ പറയുള്ളായിരുന്നു. നിങ്ങൾ കഴിക്കേ, സന്തോഷത്തോടു കൂടി കഴിക്കേ. അങ്ങനെ അതാ nusaibaയുടെ ഉമ്മ ഉപ്പയെ നിർബന്ധിക്കുന്നു. അവളുടെ നിർബന്ധത്തിന് വഴങ്ങി അതാ അദ്ദേഹം ഭക്ഷണം കഴിക്കുന്നു. കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നത് ഉമ്മ ശ്രദ്ധിച്ചു. ഏയ്, എന്തിനു കണ്ണുകൾ ഇങ്ങനെ നിറയുന്നത്? ഏയ് അതൊന്നുമല്ല. ഉപ്പ വിഷയം മാറ്റി. അതേ എൻ്റെ കുട്ടി, റബ്ബേ, എൻ്റെ കുട്ടി ഒരുപാട് കഷ്ടപ്പെട്ടതാണല്ല, നിനക്കെല്ലാം അറിയാലോ. അള്ളാഹുവേ, ഇങ്ങനൊരു വാർത്ത പഠിച്ച റബ്ബേ നീ എനിക്ക് കേൾപ്പിച്ചു തന്നല്ലോ. അൽഹംദുലില്ലാ, മാഷാ അല്ലാ. ആ പിതാവ് കണ്ണീർ തുടച്ചുകൊണ്ട് പടച്ച റബ്ബിനോട് പ്രാർത്ഥിച്ചു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.